പലർക്കും പലപ്പോഴും അനുഭവപ്പെടുന്ന ഒന്നാണ് തലവേദന. ചില രോഗങ്ങളുടെ ലക്ഷണം കൂടിയായി ഇതിനെ എടുക്കാം. തലവേദനയിൽ തന്നെ മൈഗ്രെയിൻ പോലുള്ളവയുണ്ട്. ഇത് കൂടുതൽ കാഠിന്യം കൂടിയവയുമാണ്. തലവേദനയ്ക്ക് അതാത് രോഗലക്ഷണമായ തലവേദനയ്ക്ക് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അത് എന്തെല്ലാമെന്ന് നോക്കാം. നിർജ്ജലീകരണം. തലവേദനയുടെ പിന്നിലെ പ്രധാന കാരണം ചിലപ്പോൾ ശരീരത്തിൽ സംഭവിക്കുന്ന നിർജ്ജലീകരണമായിരിക്കാം. ഒരു ഗ്ലാസ് വെള്ളം മതിയാവും ചില സാഹചര്യങ്ങളിൽ ഇതിന് പരിഹാരം കാണാൻ. ചില പഠനങ്ങൾ പറയുന്നതനുസരിച്ച് തലവേദന ഉണ്ടാകുന്നതിനുള്ള ഒരു സാധാരണ കാരണമാണ് ശരീരത്തിന് സംഭവിക്കുന്ന നിർജ്ജലീകരണം. നിർജ്ജലീകരണം ഉണ്ടാവുന്നത് നിങ്ങളുടെ ഏകാഗ്രതയെ ബാധിക്കുകയും അസ്വസ്ഥതകളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ തലവേദനയുടെ ഫലങ്ങളെ കൂടുതൽ വഷളാക്കും. നിങ്ങൾ ഇടയ്ക്കിടെ തലവേദന ഉണ്ടാകുന്നവരാണെങ്കിൽ മുൻകരുതൽ നടപടിയായി ശരീരത്തിൽ എല്ലായ്പ്പോഴും ജലാംശം നിലനിർത്തുന്നത് ഉറപ്പാക്കുക. ഒരു ദിവസം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുക. തലവേദന ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മൂക്കിന്റെ മുകളിലുള്ള ഭാഗത്ത് ചെറുതായി അമർത്തുക. നിങ്ങളുടെ മൂക്കിന്റെ പാലത്തിന്റെ ഇരുവശങ്ങൾ ചേരുന്നതും പുരികത്തിന്റെ അടിഭാഗത്തുള്ളതുമായ ഭാഗം ഒരു പ്രഷർ പോയിന്റാണ്. ഇങ്ങനെ ചെയ്യുന്നത് തലവേദനയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കും. അതല്ലെങ്കിൽ കഴുത്തിന് ഭാഗത്ത് മസാജ് ചെയ്യുക. ഈ ഭാഗത്ത് മസാജ് ചെയ്യുന്നത് പിരിമുറുക്കങ്ങളും നിങ്ങളുടെ തലവേദനയുടെ ലക്ഷണങ്ങളും ഒരു പരിധിവരെ ഒഴിവാക്കും. ഇതുകൂടാതെ താടിയെല്ല്, കഴുത്ത് എന്നിവ മസാജ് ചെയ്യുന്നതും പിരിമുറുക്കം ഒഴിവാക്കാനും തലവേദന കുറയ്ക്കാനും സഹായിക്കുമെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ഇനിയുള്ളതൊന്ന് കംപ്രസ്സാണ്. മൈഗ്രെയിൻ ലക്ഷണങ്ങൾ വിടാതെ പിന്തുടരുന്ന വേളയിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന ഫലപ്രദമായ പരിഹാരമാണിത്. തലവേദനയുള്ളപ്പോൾ ഇതിന്റെ തീവ്രതയും വീക്കവും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇതിനായി നിങ്ങൾക്ക് ഒരു ജെൽ കംപ്രസ്, ഒരു തൂവാലയിൽ പൊതിഞ്ഞ ഐസ് ക്യൂബുകൾ അല്ലെങ്കിൽ ഫ്രീസുചെയ്ത പച്ചക്കറികളുടെ ഒരു ബാഗ് തുടങ്ങിയ ഏതും ഉപയോഗിക്കാം. പതിനഞ്ച് മിനിറ്റ് ഇത് ഉപയോഗിക്കുക. തുടർന്ന് പതിനഞ്ച് മിനിറ്റ് ഇടവേള എടുക്കുക. ഇത് ചെയ്യുമ്പോൾ ഈ ഭാഗത്തുള്ള രക്തയോട്ടം കുറയുകയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന വേദന കുറയുകയും ചെയ്യുന്നു. കഫീൻ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉയർന്ന അളവിൽ ദിവസങ്ങളിൽ ഉടനീളം വളരെയധികം കഴിക്കുന്നത് ചിലപ്പോൾ ഇത് നിങ്ങളുടെ മൈഗ്രെയിൻ ലക്ഷണങ്ങളെ കൂടുതൽ വഷളാക്കും. എന്നാൽ മറ്റു കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് തലവേദന വരുന്നതെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഉടൻ തന്നെ കോഫി കുടിച്ചാൽ ഇത് വേദന കുറയുന്നതിന് സഹായം ചെയ്യും. എങ്കിലും ഇത് അമിതമായി കഴിക്കരുത് എന്ന് ഓർമ്മിക്കണം. വേദന മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കരുത്. കാരണം കഫീൻ നിങ്ങളുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കാൻ കാരണമാകും എന്നതിനാൽ ഇത് ഒഴിവാക്കിയില്ലെങ്കിൽ വീണ്ടും തലവേദന വരുത്താനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ പതിവായി കാപ്പി കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കഫീൻ ഇല്ലാത്ത വേറെ ഏതെങ്കിലും തിരഞ്ഞെടുക്കുക.
ഇഞ്ചി ചേർത്ത ചായ മൈഗ്രേൻ ലക്ഷണങ്ങൾ വിടാതെ പിന്തുടരുന്ന ആളുകൾക്ക് ഇഞ്ചി ചേർത്ത ചായ ഏറ്റവും മികച്ച പരിഹാരമാണ്. ഇഞ്ചിയിൽ നിരവധി പ്രകൃതിദത്ത ഗുണങ്ങളുണ്ട്. ഇത് ശരീരത്തിലെ വേദനകൾ കുറയ്ക്കുകയും എളുപ്പത്തിൽ ആശ്വാസം പകരുകയും ചെയ്യും. തലവേദന ഉണ്ടാകുമ്പോൾ കുറച്ച് ഇഞ്ചിച്ചായ ഉള്ളിൽ കഴിക്കുന്നത് വഴി ഇത് കുറയ്ക്കാനാകും. തലവേദന ഉള്ളപ്പോൾ ഇഞ്ചി ചേർത്തുണ്ടാക്കിയ എണ്ണ നെറ്റിയിൽ തടവുന്നത് തലവേദന കുറയ്ക്കാൻ സഹായിക്കും.